കോഴിക്കോടിന്റെ മൊഹബത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ നാട്ടുകാരനായ രാഘവേട്ടൻ.
അതെ അതെ, അവിടെ വന്നൊരു രാഘവേട്ടനായി മാറി. അത് ആ മൊഹബത്ത് ഇപ്പോഴും തുടരുന്നുണ്ടോ?
കഴിഞ്ഞ തവണ നമ്മൾ സർവേ നടത്തിയപ്പോൾ വെറും 2%, 2% നമ്മുടെ ഈ എറർ മാർജിൻ തന്നെ 3% ഓർക്കണം. 2% ഒരു വേഫർ തിൻ എഡ്ജാണ് MK Raghavan ഉണ്ടായിരുന്നതെങ്കിൽ ഈ തവണ, അതായത് ഒരു മാസം പിന്നിടുമ്പോൾ, അത്രയും പ്രചരണം നടക്കുമ്പോൾ ആ ഒരു 2% എന്നുള്ളതൊക്കെ മറികടന്ന് കുതിക്കുകയായിരിക്കുമോ MK Raghavan? Kozhikode എന്താണ് സംഭവിക്കുന്നത്? ഇതാ നമുക്ക് കാണാം. MK Raghavan 41%.
1%.
MK Raghavan ഇതാ 2% തന്നെ ലീഡ് എളമരം കരീമിന് മുകളിൽ.
രണ്ടു പേരും രണ്ട് ചുവടുകൾ വീതം മുന്നോട്ട് വച്ചിരിക്കുന്നു.
പക്ഷേ അപ്പോഴും പൊടിക്ക് രാഘവേട്ടൻ മുമ്പിലാണ് 2%.
അതെ, 2%. കഴിഞ്ഞ പ്രാവശ്യവും 2%.
അതെ, 2 പോയിന്റിന്റെ എഡ്ജാണ് ഇപ്പോൾ എളമരം കരീമിന് മേൽ MK രാഘവനുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, BJPയുടെ വോട്ട് ഷെയർ 17 എന്നാണ് ഈ സർവേ പ്രൊജക്ട് ചെയ്യുന്നത്. ആദ്യഘട്ട സർവേയിൽ അത് 22 നമ്മൾ ഈ ഒരു പാറ്റേൺ എല്ലാ മണ്ഡലങ്ങളിലും കാണുന്നുണ്ട്.
5% കുറഞ്ഞു.
അതായത് BJPക്ക് വോട്ട് ചെയ്യും എന്ന് ഒരു മാസം മുൻപ് പറഞ്ഞിരുന്ന 1% അല്ലെങ്കിൽ 2-3% ആളുകളെങ്കിലും അവരുടെ പ്രിഫറൻസ് മാറ്റിയിട്ടുണ്ട്.
അഭിലാഷ്, അതിനകത്ത് ഒരു കാര്യം, അന്ന് നമ്മുടെ ഈ സർവേ സാമ്പിൾ കളക്ട് ചെയ്യുന്ന ഒന്നാം ഘട്ടത്തിന് വേണ്ടി സാമ്പിൾ കളക്ട് ചെയ്യുന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ മാത്രമാണ് എല്ലായിടത്തും നിരന്നു കഴിഞ്ഞിരുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്പം വൈകിയിരുന്നു. ആ സമയത്ത് ഒരു പക്ഷേ അവിടെ രംഗത്തില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള കാര്യം വരുമ്പോഴത്തേക്ക് കൂടുതൽ പേരും BJP എന്നുള്ളൊരു ഓപ്ഷൻ പറഞ്ഞിരിക്കാം. ഏതായാലും പക്ഷേ എളമരം കരീം വളരെ ശക്തമായ പോരാട്ടം അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. വളരെ കടുത്ത വെല്ലുവിളി MK Raghavan ഉയർത്തുന്നുണ്ട്. എത്ര വലിയ ജനകീയതയും അതിനപ്പുറത്തേക്ക് ഒരു പക്ഷേ CPM-ന്റെ ഈ വോട്ട് ബേസ് എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ CPM-ന്റെ സംഘടനാ ശക്തി അവിടെ നിൽക്കുന്നുണ്ട്. അത് വെച്ച് വലിയ വെല്ലുവിളി തന്നെയാണ് MK രാഘവനെതിരെ ഉയർത്തുന്നത്.
2% മാത്രം വോട്ടിന്റെ വ്യത്യാസത്തിൽ kozhikode എളമരം കരീമിനേക്കാൾ മുൻപിലാണ് MK Raghavan.